കേരളം കണ്ട മഹാദുരന്തങ്ങളിൽ ഒന്നായ മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ രക്ഷാപ്രവർത്തനത്തിന് നിർണായകമായ ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. ഇന്നലെ രാത്രിയിലും തുടർന്ന പാലത്തിന്റെ നിർമ്മാണം രാവിലെ അന്തിമഘട്ടത്തിൽ എത്തി. കരസേനയുടെ അംഗങ്ങളാണ് പാലം നിർമ്മിക്കുന്നത്. മണിക്കൂറുകൾക്കുള്ളിൽ മുണ്ടക്കൈ ഭാഗത്തുള്ള കരയിൽ പാലം ബന്ധിപ്പിക്കാനാകുമെന്നാണ് കരുതുന്നത്. ഉച്ചയ്ക്ക് ശേഷം പണി പൂർത്തീകരിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബെയ്ലി പാലത്തിന്റെ പണി പൂർത്തീകരിച്ചാൽ JCB വരെയുള്ള വാഹനങ്ങൾ ബെയ്ലി പാലത്തിലൂടെ കടന്നു പോകാനാകും. 190 അടിയുള്ള ബെയ്ലി പാലമാണ് നിർമ്മിക്കുന്നത്. ഇതിലൂടെ 24 ടൺ ഭാരം വഹിക്കാനാകും. ചൂരൽമലയിൽ ഒരു വശത്ത് കെട്ടിടങ്ങളുള്ളതിനാൽ പാലത്തിന്റെ തൂൺ സ്ഥാപിക്കുന്നതിൽ പ്രയാസമുണ്ട്. അതാണ് പാലത്തിന്റെ പണി വൈകാൻ കാരണമാകുന്നത്. പുഴയിൽ പ്ലാറ്റ്ഫോം നിർമ്മിച്ച് പാലത്തിന്റെ ബലമുറപ്പിക്കാനുള്ള തൂൺ സ്ഥാപിക്കാനാണ് ആദ്യം സൈന്യം ശ്രമിച്ചത്. ഇന്ന് ഉച്ചയോടെ മാത്രമേ പാലത്തിന്റെ മുകളിൽ ഇരുമ്പ് തകിടുകൾ വിരിക്കാനാകൂ. അതിനുശേഷം വാഹനങ്ങൾക്ക് ഇതുവഴി മുണ്ടക്കൈ ഭാഗത്തേക്ക് പോകാനാകും. അതിനിടെ പുഴയിലൂടെ ഒരു ഫുട് ബ്രിഡ്ജ് നിർമ്മിക്കാനും സൈന്യത്തിന് കഴിഞ്ഞു. ബെയ്ലി പാലത്തിന് താഴെയായി പുഴയിലാണ് നടന്നു പോകാൻ കഴിയുന്ന പാലം കരസേന നിർമ്മിച്ചത്.